യാക്കിരം my friends, good evening. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആഗ്രഹങ്ങളുടെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ അമ്പലപ്പുഴയിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ കയറുന്നത്. അപ്പോൾ അവിടെ ഒരു എ ഇ ഉണ്ട്, സുരേന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിന് എം ടെക്കുകാരൻ എന്നൊക്കെയാണ് പറഞ്ഞത്, നല്ല വിദ്യാഭ്യാസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ വന്നു ഒരു M-tech. അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു, കാരണം എനിക്ക് വേണ്ടി ഒരിക്കലും എനിക്കൊരു ആഗ്രഹമില്ലായിരുന്നു. അന്നും ഞാൻ പറഞ്ഞല്ലോ, ഒരു സൈക്കിൾ ടയറായിരുന്നു അന്നെൻ്റെ ആഗ്രഹം. അതും സൈക്കിളായിട്ട് ചിന്തിച്ച് ചേട്ടന് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ കാലാന്തരത്തിൽ പലതും ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആഗ്രഹങ്ങളിലേക്കാണ് വരുന്നത്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളെ പറ്റിയാണ്, നമ്മുടെ ഭാര്യയെ പറ്റിയാണ്, നമ്മുടെ കുടുംബത്തെ പറ്റിയാണ്, അവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊന്നും ഇല്ല. കാരണം ഒമ്പത് മക്കളുള്ള കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുമ്പോൾ നമ്മളേക്കാൾ ആഗ്രഹങ്ങൾ വരുന്നത് ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെയാണ്. എൻ്റെ അപ്പച്ചനും അമ്മച്ചിക്കും വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളെല്ലാം അവരെ മനസ്സിൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. കുഴിയിലേക്ക് കാലുനീട്ടിയിരിക്കുന്ന മാതാപിതാക്കൾക്ക് വരെ ആഗ്രഹങ്ങളുണ്ടെന്നറിയാമോ? നൂറ് വയസ്സ് കഴിഞ്ഞാലും ആഗ്രഹങ്ങൾ. ഒത്തിരി മാതാപിതാക്കൾ, ഒത്തിരി പ്രായമായവർ എന്നോട് ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അവർക്കെല്ലാം ആഗ്രഹങ്ങളുണ്ട്. ചിലർക്ക് പള്ളിയിൽ പോകണമെന്നായിരിക്കും, ചിലർക്ക് തീർത്ഥാടനത്തിനായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്കൊരു കേക്ക് കഴിക്കണമെന്നായിരിക്കാം, ചിലർക്ക് അലുവ കഴിക്കണമെന്നായിരിക്കാം. അങ്ങനെ വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ ഒത്തിരി പേർക്കുണ്ടാവും. പക്ഷെ നമ്മളാരെങ്കിലും ചോദിക്കാറുണ്ടോ, പപ്പയ്ക്ക് എന്താണ് ആഗ്രഹം, അല്ലെങ്കിൽ മമ്മയ്ക്ക് എന്താണ് ആഗ്രഹം, അല്ല അച്ഛൻ എന്താണ് ആഗ്രഹം, അമ്മച്ചിക്ക് എന്താണ് ആഗ്രഹം, അല്ല അമ്മയ്ക്ക് എന്താണ് ആഗ്രഹം? നാം പലപ്പോഴും അതങ്ങ് വിട്ടുപോകും. അവരുടെ ആഗ്രഹങ്ങൾക്ക് നമുക്ക് വിലയില്ലാതാവും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളെ മാത്രം മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾക്ക് വേണ്ടി ജീവിച്ചവരാണ്. ഒരു മീനിൻ്റെ നടുക്കണ്ടം നമ്മൾക്കായി മാറ്റിവെച്ചവരാണ് ഓരോ മാതാപിതാക്കളും. അവരുടെ ആഗ്രഹങ്ങളെ നാം ചേർത്ത് വയ്ക്കണം. അവർക്കായി നമ്മൾ ജീവിക്കണം. നമ്മൾക്ക് വേണ്ടി അവർ ജീവിച്ച പോലെ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾക്ക് ഒത്തിരി വില നമ്മൾ കൊടുക്കണം. അവരുടെ ചിന്തകൾക്ക്, അവരുടെ സംസാരങ്ങൾക്ക്, അവരുടെ വാക്കുകൾക്ക് ഒക്കെ നമ്മൾ ഒത്തിരി വാല്യൂ കൊടുക്കണം. അവരെ ചേർത്ത് നിർത്തണം നമ്മുടെ ഹൃദയത്തോട്. അന്നെനിക്ക് ഒരു കുട്ടിയേ ഉള്ളൂ, ട്രീറ്റ് മോളാണ് അന്നുള്ളത്, മൂത്ത കുട്ടി. അപ്പോൾ അവൾ ഒരു വയസ്സ് കഴി ഒരു വയസ്സായ സമയത്താണ് ഞാൻ അവിടെ കയറുന്നത്, Kseb ബിയിൽ കയറുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലപ്പോൾ വന്നു, എൻ്റെ മക്കളെ Engineers ആക്കണമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് മറ്റൊന്നുമല്ല, ഞാൻ അവരോട് പറഞ്ഞുമില്ല, ബിനോസിനോടും വൈഫിനോടും ഞാൻ പറഞ്ഞില്ല അവരെ Engineers ആക്കണം എന്നുള്ള ആഗ്രഹം.
ഇപ്പോൾ ഇളയാൾ എം ടെക്കിലായി, മൂത്താളും പി ജി എഞ്ചിനീയറായി. അപ്പോൾ അതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ഞാൻ ആ വരുന്ന വഴിയിലേക്ക് വരികയാണ്. അപ്പോൾ ഒത്തിരി ആഗ്രഹങ്ങളുടെ കാര്യം ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ചിന്തിച്ച് മറ്റൊന്നുമല്ല, ഞാൻ തറവാട് ആയിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ രണ്ടായിരത്തിലെ ഓൾറെഡി എൻ്റെ വീടിനെ പറ്റി ഞാൻ ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു വീട് ആഗ്രഹിച്ചു. പക്ഷെ ആ വീടിൻ്റെ ആഗ്രഹം തന്നെ മറ്റൊരു വീടിനെ പോലെ ആകരുത് എൻ്റെ വീടെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ലോകത്തിലുള്ള മറ്റൊരു വീടും ഇതിനോ ഇതുപോലെ ആവരുതെന്നുള്ളതാണ്. മറ്റപ്പോൾ അതുകൊണ്ട് ആ ഡിസൈൻ ഞാൻ തന്നെ ചെയ്തു. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ദേശായി ഹോംസിലെ സൈറ്റ് എഞ്ചിനീയറായിട്ട് ഒരു ഒരു വർഷത്തിനടുത്തുണ്ടായിരുന്നു. ആ സതു അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഡ്രോയിങ്സ് ഒക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ രീതിയിലാണ് ആ വീട് പണിതത്. അതും എനിക്ക് വേണ്ടിയല്ല, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്. പിന്നെ അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു കാറിനെ പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ കാറിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? നമ്മളുടെ കൊക്കിലൊതുങ്ങുന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം അന്നാണ് ഈ ഹുണ്ടായിക്കാർ ഒരു Eon Car വരുന്നത്. അപ്പോൾ ഫ്ലൂയിഡായിട്ട് വരുന്ന ഫ്ലൂയിഡ് ഡിസൈൻ ഫസ്റ്റായിട്ട് വരുന്ന ഇയോണാണ് ഹുണ്ടായിയുടെ. അപ്പോൾ Eon Car വാങ്ങി, നമുക്കതേ പറ്റൂ എന്നാണ് ചിന്തിച്ചിരുന്നത്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഒരു അപ്ഡേഷൻ വേണം. ആ അപ്ഡേഷനെ പറ്റി ചിന്തിച്ചപ്പോൾ എന്താണ്, ഹോണ്ടയുടെ കാറ് വേണം. അതെൻ്റെ ഡ്രീമായി തീർന്നു. പല സിനിമകളിലും പലതും പറയുമ്പോൾ അവരെല്ലാം പറയുന്നത് എൻ്റെ ഡ്രീം കാർ എന്ന് പറഞ്ഞാൽ ഹോണ്ട സിറ്റിയാണെന്ന്. അങ്ങനെ ഞാൻ ഹോണ്ടയ്ക്ക് വേണ്ടിയിട്ട് പോയി. ഹോണ്ടയ്ക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഹോണ്ട സിറ്റിയാണ് നോക്കിയിരുന്നത്. അപ്പോഴാണ് അവിടെ ഒരു ഡബ്ല്യു ആർ വി കിടക്കുന്നത്. എൻ്റെ ഇളയ മോള് ടിറ്റ ഓടിച്ചെന്ന് ആ കാറിലേക്ക് കയറിയിട്ട് പറഞ്ഞു, നമുക്ക് ഈ കാറ് മതി. അപ്പോൾ അന്ന് എസ് യു വി വരുന്നത് മറ്റേ ഹോണ്ടയുടെ ഫസ്റ്റാണ്. അപ്പോൾ ആ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്കത് മതി എന്നാണ്. അപ്പോൾ നമ്മൾ ആ കാർ എടുത്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന മറ്റൊന്നുമല്ല, ഓ രണ്ട് മക്കളായുള്ളത്, അവർക്ക് രണ്ടുപേർക്കും ഓരോ കാറെന്നാണ് ചിന്തിച്ചത്. അപ്പോൾ അതിൻ്റെ കീ ഞാൻ കൊടുപ്പിച്ചത് ടിറ്റമോളെ കൊണ്ടാണ്. അന്ന് ഞാൻ ബിനൂസിനോട് പറഞ്ഞില്ല, മക്കളോട് പറഞ്ഞില്ല ഇത് അവൾക്കുള്ളതാണെന്ന്. പിന്നെയും കാലങ്ങൾ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ചിന്തിച്ചതാണ് മൂത്തയാൾക്ക് ഒരു കാറ് വേണമെന്നുള്ളത്. അപ്പോൾ മൂത്തയാൾക്കൊരു കാറായി. പിന്നെ ഞാൻ ചിന്തിച്ചു എൻ്റെ വൈഫിനൊരു കാറില്ല, അപ്പോൾ വൈഫിനൊരു കാറ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയായിരുന്നു, ആഗ്രഹമായിരുന്നു വൈഫിനൊരു കാറ്, മക്കൾക്ക് ഓരോരുത്തർക്കും കാറ് എന്നുള്ളത്. അപ്പോൾ ആഗ്രഹങ്ങളാണ് നമ്മളെ മുകളിലേക്ക് കയറാനായിട്ട് പ്രാപ്തരാക്കുന്നത്. പ്രയത്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ വിലയുണ്ടാവും, ആഗ്രഹങ്ങളൊക്കെ മൂല്യങ്ങളാവും. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കളെ പറ്റിയുള്ള ആഗ്രഹങ്ങളാണ്. മറ്റൊന്ന് ഞാൻ പറയട്ടെ, ഞങ്ങളെപ്പറ്റി മക്കൾക്ക് ആഗ്രഹങ്ങളുണ്ടാവുമോ? മുതിർന്നവരായ, അതായത് മാതാപിതാക്കളായ എനിക്കും ബിനൂസിനും ഒത്തിരി ആഗ്രഹങ്ങൾ കാണും. മക്കൾ ചോദിച്ചു തുടങ്ങണം ഞങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന്. ആ ആഗ്രഹങ്ങളെപ്പറ്റി തൻ്റെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളറിഞ്ഞ ഒത്തിരി മക്കളുണ്ട് നമുക്ക്. എന്നാൽ അവരുടെ ആഗ്രഹങ്ങളെ നിരാകരിക്കുന്ന, നിഷേധിക്കുന്ന, ഉപേക്ഷിക്കുന്ന, തള്ളിക്കളയുന്ന ഒത്തിരിയധികം മക്കളുമുണ്ട് നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നത് മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളെ വലിയ രീതിയിൽ അല്ലെങ്കിൽ തങ്ങളെക്കാൾ ഉയരത്തിൽ ഒരു ദൈവത്തിനോടൊപ്പം ചേർത്ത് വെച്ചിട്ടുള്ള മക്കളെയാണ്. ഏവർക്കും നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Okay, thank you dears.